എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഒന്നര മാസം പ്രായമുള്ള ഒരു പെണ്ണാട്ടും കുട്ടിയും വിൽപ്പനക്ക്. ഇത് ആടിൻ്റെ ഫസ്റ്റ് പ്രസവമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെയും അതിൻ്റെ പെടക്കുട്ടിയെയും ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനെട്ടായിരം രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. വളർത്താനും ക്രോസിങ്ങിന് നിർത്താനും അനുയോജ്യമായ ഒരു സിരോഹി മുട്ടൻകുട്ടി വിൽപ്പനക്ക്. ആറുമാസം പ്രായം, നല്ല ഇടനീട്ടം പൊക്കമെല്ലാമുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരാടാണെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലൂടെയും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു വലിയ പോത്ത് വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം, അക്കീക്കത്ത് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. നല്ല തീറ്റയും കുടിയുമെല്ലാമുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില തൊണ്ണൂറായിരം രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളി.
ഒരു പാലാട് വിൽപ്പനക്ക്. രണ്ട് പ്രസവം കഴിഞ്ഞു. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. കുട്ടികൾ പിരിച്ചതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി.
നാലാടുകൾ വിൽപ്പനക്ക്. നാലും പെണ്ണാടുകളാണ്. നല്ല തീറ്റയും കുടിയുമെല്ലാമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ നാലാടുകളുടെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി ഇരുപത്തി ഏഴായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. പതിനഞ്ച് ദിവസം പ്രായം. ഒരു മുട്ടനാട്ടിൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പൂക്കിപ്പറമ്പ്.
വളർത്താൻ അനുയോജ്യമായ നല്ല ഉഷാറുള്ള രണ്ട് പടക്കുട്ടികൾ, പത്ത് മാസം പ്രായം, അത്യാവശ്യം വളർത്തിയെടുത്ത് നിർത്താൻ പറ്റിയ നല്ല കുട്ടികളാണ്. രണ്ടും തള്ളൻ്റെ കുട്ടികളാണ്. അത്യാവശ്യം കാലകരും ഉടൽ നീട്ടും നല്ല മേഞ്ഞടന്ന് തിന്നും, കൂട്ടിലിട്ടും തിന്നും, തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉഷാറാ കേട്ടോ. എല്ലാം കൊണ്ടും ഉഷാറാ. നല്ല വാലൊക്കെ നല്ല ചൊറുക്കുള്ള വാല്, നല്ല മുഖം കണ്ടില്ലേ? മുഖത്ത് കൂടെ അങ്ങനെ ഒരു കള്ളി വര, രണ്ടിൻ്റെ മുഖത്ത് കൂടെ ഒരു കള്ളി വര. നല്ല ഉഷാറ് സാധനങ്ങളാണ്. നല്ല തീറ്റയും കൂടിയുള്ള നല്ല കുട്ടികളാണ്. ആർക്കും ധൈര്യമായിട്ട് വളർത്താം. കാമ്പൊക്കെ കണ്ടില്ലേ, നല്ല കാമ്പർക്കുള്ള കുട്ടികളാണ്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ രണ്ട് പെണ്ണാട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിമൂവായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മേൽമുറി. വലിയ നാല് പോത്തുകൾ വിൽപ്പനക്ക്. ഉളുവത്ത്, നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. വളർത്താനും അനുയോജ്യം. ഇനിയും വളർച്ച വരുന്ന പോത്തുകളാണ്. നല്ല തീറ്റയും കൂടിയും കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് എൺപതിനായിരം രൂപ, മേനി എൺപതിനായിരം രൂപ. നാലും കൂടി ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ മൂന്ന് ലക്ഷം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ ആലത്തൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇത് ഈ ഈ ഒരു വീഡിയോ മിനിയാന്ന് നമ്മൾ ചെയ്തതാണ്. പക്ഷേ അന്ന് എൻ്റെ നമ്പർ കൊടുത്തത് മാറിപ്പോയി. അതുകൊണ്ടാണ് വീണ്ടും പോസ്റ്റ് ചെയ്യേണ്ടി വന്നത്. ക്ഷമിക്കണമെന്ന് വളരെ താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു.
പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ നമ്പറിൽ വിളിച്ചാൽ കിട്ടില്ല, ഇത് ഗൾഫ് നമ്പറാണ്. അപ്പോൾ ഈ നമ്പറിൽ വാട്സപ്പുമായിട്ട് ബന്ധപ്പെടുക. നമ്പർ സേവ് ചെയ്തിട്ട് വാട്സപ്പുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി ശ്രമിക്കുക.
രണ്ട് ബാർബറി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടനും ഒരു പെടയുമാണ് വിൽപ്പനക്കുള്ളത്. അഞ്ച് മാസം പ്രായം. രണ്ടും ഒരു തള്ളയുടെ മക്കളാണ്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തി രണ്ടായിരത്തി മുന്നൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം പെരിന്തൽമണ്ണ.
ഒരു പശു വിൽപ്പനക്ക്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിന് വേണ്ടി ഒരു മാ രണ്ട് മാസം മുന്നേ കുത്തിവെച്ചിട്ടുണ്ട്. നിലവിൽ ദിവസവും ഏഴ് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരം രൂപ. സ്ഥലം തിരുവനന്തപുരം. വലിയൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. ഇപ്പം നിലവിൽ മൂന്ന് പ്രസവം കഴിഞ്ഞു. കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം തിരൂരിനടുത്ത് പയ്യനങ്ങാടി.
ഒരു പോണി ഹോഴ്സിംഗ് കുതിര വിൽപ്പനക്ക്. ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞതാണ്. ഇതിൻ്റെ ഹൈറ്റ് നാൽപ്പത്തൊമ്പത് ഇഞ്ച് വരുന്നുണ്ട്. ആറ് വയസ്സ് പ്രായം, മെയിലാണ്. നല്ല റൈഡിങ് ആണെന്നാണ് പറയുന്നത്. ഗുഡ്, നല്ല ക്യാരക്ടറും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പതിനായിരം രൂപ. സ്ഥലം കൊല്ലം.
ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തിയേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.